Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്താണ് 2006 VXI ഒരു വാഗണർ ആട്ടോ, സെക്കൻഡ് ഓണറിൽ. ആർക്കെങ്കിലും ചെറിയൊരു മോട്ടോർ സൈക്കിളിൻ്റെ പൈസക്ക് ചെറിയൊരു വണ്ടിക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഒരു പറ്റിയൊരു വണ്ടിയാട്ടോ. ഒരു വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്. ഓക്കെ, ആവശ്യമുണ്ട് വിളിച്ചോളി. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ് വണ്ടി വലിയത്. VXI ആട്ടോ, കണ്ടില്ലേ? KL 11 racer ആട്ടോ വണ്ടി. KL 11 Kozhikode racer വണ്ടി ആട്ടോ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ടയർ മൂലൊന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒക്കെ നല്ല ടയർ തന്നെയാണ്. പിന്നെ ഇൻഷൂർ കഴിഞ്ഞിന്, ഇൻഷൂർ പുതിയതുപോലെ എടുത്തരും. ഓക്കെ, അങ്ങനെ പുറം ഭാഗത്തിൻ്റെ കോലൊക്കെ ഫുള്ളൊന്ന് കണ്ടോളി, ബോഡി ഷേപ്പൊക്കെ ഒന്ന് കണ്ടോളി. ചെറിയ ചെറിയ ടച്ചപ്പൊക്കെ ചെയ്യാണ്ട് വണ്ടിമേൽ. വണ്ടി പാർട്ടീൻ്റെ വണ്ടിയാണ്ട്, കച്ചവടക്കാരുടെ വണ്ടിയല്ല, പാർട്ടീൻ്റെ വണ്ടിയാണ്. ഇയാൾ എടുത്തിട്ട് 2 കൊല്ലത്തിൻ്റെ അടുത്തായിന് അയാൾ ഉപയോഗിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്തപ്പോൾ വിൽക്കുക തീരുമാനമാക്കി കേട്ടോ. ഓക്കെ, അതിൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇഞ്ചർ റൂമൊക്കെ ഇവിടെ ഇഞ്ചർ റൂമിൽ ആക്സിഡൻറ്റും തട്ടിമുട്ടും സംഭവിച്ചിട്ടില്ല. ആ കുറ്റിയൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ് കുറ്റിമലൊക്കെ കേട്ടോ. ഉണ്ടല്ലേ, ഒറിജിനൽ കുറ്റിമലൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. പിന്നെ കേകിയിട്ടില്ല, ഒന്ന് കേകി നന്നാക്കാണ്ട് കേട്ടോ. ഓടിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ടുവന്നാണ്. രണ്ട് ഭാഗം പവറിൻ്റെ ഉണ്ടാവുള്ളൂ. പഴയ VXI കിട്ടുക. ഇപ്പോഴത്തെ അതിലല്ല, ഇപ്പോഴത്തെ VXI അതിലല്ല, പഴയ VXI. ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതിൽ ഉള്ളിലൊന്നും ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. ഡോറിന് അതിനൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഡോറ് മാറ്റിയിട്ടൊന്നുമില്ല, ഒറിജിനൽ തന്നെയാണ്. എന്താ ഇതും ഡോർ ഒറിജിനൽ തന്നെയാണ്. ഡോർമൽ പണിയൊന്നും എടുത്തിട്ടില്ല. സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവർ തന്നെയാണ്, നല്ലൊരു ക്വാളിറ്റിയിലെ സീറ്റ് കവർ തന്നെയാണ്. സീറ്റ് കവറൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വണ്ടീൻ്റെ ഉള്ളും പുറമൊക്കെ. സെറ്റ് ഉണ്ട് വണ്ടിയിൽ, സെറ്റൊക്കെ ഉണ്ട്, AC ഉണ്ട്, സെറ്റ് ഉണ്ട്, പവർ സ്റ്റാറിങ് ഉണ്ട്, രണ്ട് ഭാഗം പവർ വിൻഡോ ഉണ്ട്. ഓക്കെ, ഇതാണ് വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്ന തന്നെ 89 റുപ്യ, 88 റുപ്യൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു മോട്ടോർ സൈക്കിൾ, പഴയ മോട്ടോർ സൈക്കിൾ അങ്ങനെ വിലയുള്ളൂ. 88 റുപ്യ എടുത്താൽ വണ്ടി കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്നാൽ ഇൻഷൂർ പുതിയ അടിച്ചു. ഓട്ട തട്ടാ 92,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി കേട്ടോ. ഓട്ട കറക്റ്റ് ഞങ്ങൾക്ക്. ഓക്കെ, ഓട്ടത്തിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. AC ഉണ്ട്, സെറ്റ് ഉണ്ട്, കണ്ടിട്ടോ. ഓക്കെ, എന്നാൽ.